നടിയെ ആക്രമിച്ച കേസിന്റെ തുടർച്ചയായി തങ്ങളെ ബ്ലാക്ക്മെയിൽ ചെയ്തുവെന്ന് പറഞ്ഞ് ദിലീപും നാദിർഷയും ഹാജരാക്കിയ ശബ്ദരേഖ എഡിറ്റ് ചെയ്തതാണെന്ന് പോലീസിന് സംശയം. ഇവ പരിശോധിക്കാനായി ഒരു കോപ്പി കൂടി ഹാജരാക്കാൻ പോലീസ് ആവശ്യപ്പെട്ടു. പൾസർ സുനി എന്ന സുനിൽകുമാർ, വിഷ്ണു എന്നിവർ വിളിച്ച് പണം ആവശ്യപ്പെടുന്നതാണ് ഇവർ ഹാജരാക്കിയ ശബ്ദരേഖ. കേസിൽ ആവശ്യമെങ്കിൽ നടൻ ദിലീപിനെയും സംവിധായകൻ നാദിർഷയെ വീണ്ടും ചോദ്യം ചെയ്യാനും അന്വേഷണ സംഘത്തോട് DGP Loknath Behera നിർദ്ദേശിച്ചു. നടിയെ ഓടുന്ന കാറിലിട്ട് ക്രൂരമായി പീഡിപ്പിച്ച സംഭവം പുറത്തുനിന്ന് കൊടുത്ത കൊട്ടേഷൻ തന്നെയാണെന്ന് സ്ഥിരീകരിച്ചതോടെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിന് നടി കാവ്യ മാധവന്റെ അമ്മയെ ചോദ്യം ചെയ്യാനും പോലീസ് തയ്യാറെടുക്കുന്നതായി റിപ്പോർട്ടുണ്ട്. നടിയെ പീഡിപ്പിച്ച ശേഷം പ്രതികളിലൊരാൾ കാവ്യ നടത്തുന്ന ലക്ഷ്യ എന്ന വസ്ത്രവ്യാപാര സ്ഥാപനത്തിൽ പോയിരുന്നുവെന്ന് പോലീസ് ഏതാണ്ട് ഉറപ്പിച്ചിട്ടുണ്ട്. ഇതിനിടെ നടിയെ പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇതിനായി ലക്ഷ്യയിൽ പോലീസ് പരിശോധന നടത്തിയിരുന്നു. ഇവിടെ നിന്നാണോ കാർഡ് കിട്ടിയതെന്ന് വ്യക്തമല്ല. കൊട്ടേഷൻ കഥയിൽ ഒരു മാഡമുണ്ടെന്ന് സരിതാ നായരുടെ അഭിഭാഷകൻ ഫെനി ബാലകൃഷ്ണൻ വെളിപ്പെടുത്തിയിരുന്നു. മാഡത്തോട് സംസാരിച്ചിട്ട് കീഴടങ്ങുന്ന കാര്യം അറിയിക്കാമെന്ന് ഫെനിയോട് പൾസർ സുനിയുടെ അടുത്ത സുഹൃത്തുക്കൾ പറഞ്ഞിരുന്നത്രേ. ഈ മാഡം കാവ്യയുടെ അമ്മ ശ്യാമള മാധവനാണോ എന്നാണ് പോലീസിന് അറിയേണ്ടത്. അതിനായാണ് അവരെ ചോദ്യം ചെയ്യാൻ ആലോചിക്കുന്നത്. ഇതേസമയം 2 ദിവസമായി വീട്ടിലില്ലായിരുന്ന കാവ്യയും അച്ഛനമ്മമാരും വെണ്ണലയിലെ വില്ലയിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. നടിയെ ശാരീരികമായി പീഡിപ്പിച്ച ദൃശ്യങ്ങൾ ഫോണിൽ പകർത്താൻ കൊട്ടേഷൻ കൊടുത്തവർ നൽകിയ നിർദ്ദേശം ഇതോടെ അവർക്ക് തന്നെ വിനയായി മാറുകയാണ്. കേസിലെ അതിപ്രധാന തെളിവായി ഇത് മാറുകയാണ്. ഇതോടെ കൊട്ടേഷൻ നൽകിയവർക്ക് വർഷങ്ങളുടെ തടവ് ശിക്ഷ വരെ ലഭിക്കാനും വഴിതെളിഞ്ഞിരിക്കുകയാണ്. 2.5 മിനിറ്റുള്ളതാണ് കിട്ടിയിരിക്കുന്ന ദൃശ്യങ്ങൾ. ഓടുന്ന കാറിലായതിനാൽ പലപ്പോഴും ദൃശ്യങ്ങൾ അവ്യക്തമായി ഇരുട്ടിലേക്ക് പോകുന്നുണ്ട്. എന്നാൽ കാറിലെ സംഭാഷണങ്ങൾ ഇതിലുണ്ട്. ഇതിനിടെ തേങ്ങലും ഇടയ്ക്കിടെ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇരുട്ടുകൂടി കടന്നു വരുന്നതുകൊണ്ട് ഓടുന്ന വാഹനത്തിലായതുകൊണ്ട് മാത്രമാണ് ആധികാരികത ഉറപ്പിക്കാനായി വിശദ പരിശോധന നടത്തുന്നത്. ദൃശ്യത്തിലെ സംഭാഷണങ്ങളിൽ പല പേരുകളും കടന്നു വരുന്നുണ്ട്. കേസിൽ നിർണായകമായ പല തെളിവുകളും ഇതിൽ നിന്ന് കിട്ടുന്നുമുണ്ട്. ഇതാണ് പോലീസിന് വഴിത്തിരിവുണ്ടാക്കാൻ സഹായമായിരിക്കുന്നത്. ഇനി ഇണങ്ങാത്ത ചുരുക്കം ചില കണ്ണികൾ കൂടി കൂട്ടിച്ചേർത്താൽ അന്വേഷണം പൂർത്തിയായി. അതിനുള്ള നീക്കത്തിലാണ് പോലീസ്. നടിയെ പീഡിപ്പിച്ച ദൃശ്യങ്ങൾ പകർത്തിയെത്തിക്കാനാണ് കൊട്ടേഷൻ കൂടെ നിർദ്ദേശിച്ചിരുന്നതെന്ന് പൾസർ സുനി ജയിലിൽ വെച്ച് സഹതടവുകാരോട് പറഞ്ഞിരുന്നു. നടി കരയാൻ പാടില്ലെന്നും പീഡിപ്പിക്കുമ്പോൾ ചിരിക്കുന്ന ദൃശ്യങ്ങൾ വേണം പകർത്താനെന്നും കൊട്ടേഷൻ കൊടുത്തവർ പറഞ്ഞിരുന്നുവെന്നും സുനി വെളിപ്പെടുത്തിയിരുന്നു. പ്രതിസ്ഥാനത്ത് ഏത് ഉന്നതൻ നിന്നാലും മുഖം നോക്കാതെ നടപടിയെടുക്കാനാണ് ബെഹ്റയുടെ നിർദ്ദേശം. അന്വേഷണ ചുമതല IG Dinendra കശ്യപിനും മേൽനോട്ടം ADGP സന്ധ്യയ്ക്കുമായിരിക്കുമെന്നും DGP ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.